നമസ്കാരം. റോസ് നിറമുള്ള അരളിപ്പൂവിന്റെ മനോഹാരിത എല്ലാവർക്കും ഇഷ്ടമാണ്. ആരാധനയ്ക്ക് തുടങ്ങി അലങ്കാരങ്ങൾക്ക് വരെ ഉപയോഗിക്കുന്ന സസ്യം. എന്നാൽ അരളിയെ ഇനി അല്പം സൂക്ഷിക്കേണ്ടതുണ്ട്. അരളിപ്പൂവ് അല്ലെങ്കിൽ നീരിയം ഒലിയാണ്ടർ എന്ന ഈ പൂവ് അലങ്കാര സസ്യമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യയോഗ്യമല്ല. ഇത് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നു. പല നിറത്തിലുള്ള അരളിയുടെ പൂവും കായും ഇലയും വേരും ഉൾപ്പെടെ വിഷാംശങ്ങൾ നിറഞ്ഞതാണ്. എന്നാൽ ഇതെല്ലാം അകത്തു ചെന്നാൽ ഉടൻ മരണമെന്നുള്ളതിൽ വസ്തുതയില്ല. ഏതളവിലാണോ ഇതിന്റെ അംശങ്ങൾ ശരീരത്തിനകത്തെത്തുന്നത് അതനുസരിച്ചാണ് രോഗപ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ചെറിയ അളവിലാണ് ശരീരത്തിനകത്തെത്തുന്നതെങ്കിൽ ഛർദി, വയറിളക്കം, നിർജ്ജലീകരണം പോലുള്ളവയാണ് ഉണ്ടാകുന്നത്. ഈ ജനുസിൽപ്പെടുന്ന എല്ലാ ചെടികളിലും കാണുന്ന പാൽ നിറത്തിനുള്ള ലെക്റ്റിനുകൾ അഥവാ പ്രോട്ടീനുകളാണ് ഈ വിഷത്തിന് കാരണമാകുന്നത്. ചേട്ടാ, ഇപ്പം ഈ അരളിപ്പൂവ് അതിൽ വിഷമുണ്ട്, അപ്പം ഇത് ഒന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് ക്ഷേത്രങ്ങളിലും ആരാധനയ്ക്കൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അരളിപ്പൂ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഹാരത്തിനും ഉതിർപ്പൂവായിട്ടും ബാക്കി കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നൊരു പുഷ്പമാണ്. അതിൻ്റെ ഇപ്പം ഇങ്ങനെ പരക്കെ പറയപ്പെടുന്ന അരളിപ്പൂ വിഷമുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്നാലും വർഷങ്ങളായിട്ട് ക്ഷേത്രങ്ങളിലെല്ലാം ഇതിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഹാരമായിട്ടും ഉതിർപ്പൂവിനും ബാക്കിയുള്ള ചടങ്ങുകൾക്കെല്ലാം ഉപയോഗിക്കുന്ന പൂവാണ്, പുഷ്പമാണ് അരളി.
ഈ അരളി പുഷ്പങ്ങൾ ഉപയോഗിക്കുന്നതിനെപ്പറ്റി ഒരു സംശയം ആൾക്കാരുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അരളിപ്പൂവെന്ന് പറയുന്നത് മനുഷ്യനെ നല്ല ആകർഷിക്കുന്ന നിറത്തോടും അത് പ്രത്യേകിച്ച് അമ്പലത്തിലൊക്കെ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു പൂവാണ്. ഞാനൊരിക്കൽ നമ്മൾ ആറ്റുകാൽ അമ്പലത്തിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാല വരികയാണ്. അപ്പോൾ പൊങ്കാലയ്ക്ക് വരുന്ന സ്ത്രീകൾ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് വളരെ ദോഷകരമായിട്ടുള്ളൊരവസ്ഥ എന്തെന്ന് വെച്ചാൽ, അത് പൊങ്കാല കലത്തിൽ ഈ പൂവിട്ട് പൊങ്കാല അരി വേവിക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. അത് ഏറ്റവും ദൂഷ്യമാണ്. ഇപ്പോൾ പോയിസണാന്ന് പണ്ട് മുതലേ എനിക്കൊക്കെ അറിയാമായിരുന്നു. ഞാൻ കാണുമ്പോഴെല്ലാം ഞാൻ പറയാറുണ്ട്, ഇത് ചെയ്യരുത്. കാരണം നമ്മൾ ആറ്റുകാലമ്മയോടുള്ള ഭക്തി, അത് സ്ത്രീകളുടെ ശബരിമല, നമ്മൾ ഈ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ള നമ്മൾ ആറ്റുകാലമ്മ കഴിഞ്ഞിട്ടേ നമുക്കെല്ലാം ഉള്ളൂ. ആറ്റുകാലമ്മയുടെ ഈ ആഗ്രഹത്തിനനുസരിച്ചാണ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊരു കൊടിയ വിഷമുള്ള ഒരു പൂവായിട്ടാണ് ഇപ്പോൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുമുണ്ട്.
ഞാനും ഇതിങ്ങനെ യൂട്യൂബിൽ കൂടിയൊക്കെ ഈ ഒരു വാർത്ത കണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഒരു സംശയം തോന്നി. അങ്ങനെ ഞാൻ എൻ്റേതായ രീതിയിലൊരു ചെറിയ രീതിയിൽ കുറച്ച് പേരുടെ അടുത്തൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം അവർ പറയുന്നത് ഇതുപോലെ തന്നെ അതൊരു വിഷമാണെന്നാണ് ആ പൂവിനെ പറയുന്നത്. അമ്പലങ്ങളിൽ ഇപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്ന എന്നാൽ വിലക്കുറവുമുള്ള ഒരു പൂവാണത്. അപ്പം ഉതിർപ്പൂ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഈ അരളിപ്പൂവാണ് കൂടുതലും യൂസ് ചെയ്യാറ്. പക്ഷേ ചില അമ്പലങ്ങളിൽ ഈ ഉതിർപ്പൂ ഉപയോഗിക്കാത്ത അമ്പലങ്ങളുമുണ്ട്. നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് വെള്ളായണി ക്ഷേത്രം എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. അവിടെ ഈ പൂ ഉപയോഗിക്കാറില്ല, അവിടെ കൊടുക്കത്തുമില്ല. അത് വളരെ സത്യമുള്ള കാര്യമാണ്, ഞാനത് കണ്ടിട്ടുമുണ്ട്. പിന്നെ ഈ ഹൈവേകളിലൊക്കെ നടുക്ക് വച്ച് പിടിപ്പിക്കുന്നതും ഈ ചെടിയാണ്. അതവർ പറയുന്നത് ഈ മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇത് വിഷമാണെന്നുള്ളത് കണ്ടിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നതെന്നും അങ്ങനൊരു വാർത്ത ഉണ്ട്. ആക്ച്വലി നമ്മൾ പറയുന്ന ഒരു അറിവ് വെച്ചാണെങ്കിൽ ഇത് ഒരു വിഷമുള്ള പുഷ്പമാണ്.
ഞങ്ങളുടെ അമ്പലം വന്നിട്ട് പുല്ലാങ്കുളം ശ്രീ ഭദ്രാദേവി ക്ഷേത്രമാണ്. നമ്മളവിടെ നിത്യപൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങളെന്ന് പറയുന്നത് തെറ്റി, തുളസി, താമര എന്നീ പുഷ്പങ്ങളെ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. നിവേദ്യത്തിന് എടുക്കുന്നതും അതുതന്നെയാണ്. അരളി, ഇപ്പോൾ അരളിയെക്കുറിച്ചുള്ള കുറച്ച് ന്യൂസുകളൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലും വാട്സപ്പുകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ പ്രകാരം ഞാനിപ്പോൾ ഇതിൽ പറയുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിത്യം നമുക്കൊരു തന്ത്രി പറഞ്ഞു തരുന്ന ഒരു രീതി എന്ന് പറയുന്നത് ചാർട്ട് ഇതൊരു തന്ത്രവിധി പ്രകാരം നമുക്ക് തെറ്റിയും തുളസിയും താമരയും ഇതാണ് നിവേദ്യ സമയത്തും നമ്മൾ അർച്ചന സമയങ്ങളിലും ഉപയോഗിക്കാറുള്ളത്. അത് അരളി അങ്ങനെ ഉപയോഗിക്കാറില്ല.
പല പ്രധാനപ്പെട്ട ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന സസ്യമായതുകൊണ്ട് തന്നെ അരളിയെ ഇനി അല്പം സൂക്ഷിക്കേണ്ടതുണ്ട്. പല ക്ഷേത്രങ്ങളിൽ നിന്നും നിവേദ്യ പൂജയിൽ നിന്നും അരളിയെ ഇപ്പോൾ ഒഴിവാക്കി തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.